ഇപ്പൊ രാഹുലിന്റെ മനസ്സോ, ഇപ്പൊ ഞാനൊക്കെ ആണെങ്കിൽ ഒരു കള്ളൻ പവിത്രൻ അതിനകത്തുണ്ടോ എന്ന് നമ്മൾ തിരയില്ലേ? നമ്മൾ ഈ കള്ളൻ പത്മരാജന്റെ സിനിമകളെ കാണുമ്പോൾ നമ്മുടെ മനസ്സിനകത്ത് കള്ളന്മാര്, കള്ളൻ പവിത്രൻ അറിയാലോ, ഭയങ്കര നിഷ്കളങ്കമായിട്ടുള്ള ഒരു, നമ്മൾ കള്ളനെ സ്നേഹിച്ചു പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പൊ നമ്മളെപ്പോഴും അങ്ങനെയാണ്, മനുഷ്യരോട് എപ്പോഴും സഹാനുഭൂതിയോടുകൂടി പെരുമാറാനായിരിക്കും ഇഷ്ടപ്പെടുന്നത്. ഇവരിലൊക്കെ ഒരു നന്മ കണ്ടെത്താനും ഒക്കെ ശ്രമിക്കും.
അല്ല, കുറേയേറെ ആളുകളെ ഇപ്പം ഞാനതിനെ ഏതെങ്കിലും ഒരു വാക്ക് എൻഡോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ ക്രൈമിനെ എൻഡോഴ്സ് ചെയ്യുമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ അതിലേക്ക് കടക്കാത്തത്. എങ്കിൽ പോലും ചില ആളുകളുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടുണ്ടാകുന്ന ക്രൈമുണ്ട്.
ഉം.
അപ്പൊ ക്രിമിനൽ മെന്റാലിറ്റിയോട് കൂടി തന്നെ രണ്ടും ഒന്ന് തന്നെയാണ്.
ഉം, ഉം.
Crime is crime. അത് മോഷണമായാലും കൊലപാതകമായാലും എന്തായാലും ക്രൈം is crime. പക്ഷെ ചിലടത്ത് ജീവിത സാഹചര്യം കൊണ്ടുണ്ടാകുന്ന ക്രൈമുണ്ട്.
ഉം.
അതിനൊരു പരിധിവരെ സൊസൈറ്റി ഉത്തരവാദിത്തം. ഞാനും നിങ്ങളും അടക്കമുള്ള സമൂഹത്തിൽ ഉത്തരവാദിത്തമുള്ള ഒരുപാട് ക്രൈം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്.
ഉം.
അത്തരം ആളുകളോട് നമുക്കൊരു ഓരോ പോയിന്റിലെങ്കിലും നമുക്കൊരു സഹതാപമൊക്കെ ഉണ്ടാകാറുണ്ട്.
ഈ രാഹുൽ സംസാരിക്കുമ്പോൾ ഈ കാര്യങ്ങൾ സിമ്പിളായി പറയാന്ന് പറയുന്നതാണ് ഏറ്റവും കൂടുതൽ വായന അത്യാവശ്യമുള്ളത്. എനിക്ക് ഈ ബുക്സൊക്കെ കാണുമ്പോഴും പിന്നെ രാഹുലിനെ കുറിച്ച് അത്യാവശ്യം സെർച്ച് ചെയ്യുമ്പോഴും എനിക്ക് മനസ്സിലായത് അത്യാവശ്യം വായന.
ആ വാക്ക് കറക്റ്റ്.
ആ
അത്യാവശ്യ വായനയുടെ ആളാണ് ഞാൻ, അപാരമായ വായനയുടെ ആളാണ്.
അത്യാവശ്യ വായന എന്ന് പറഞ്ഞാൽ റാം കെയർ ഓഫ് ആനന്ദി വായിച്ചിട്ടുണ്ടാവും, ബഷീറിന്റെ പ്രേമലേഖനവും വായിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇങ്ങനെ നിരന്തരമായി വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആളാണ് രാഹുൽ എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. പക്ഷെ ഉം.
അങ്ങനെയല്ല, ഞാനൊരു ഒരു എന്താ ഒരു വലിയ വായനക്കാരൻ. ഞാൻ വായിക്കും, അതാ പറഞ്ഞ ഞാൻ അത്യാവശ്യ വായനക്കാരനാണ്. എനിക്ക് അത്യാവശ്യമുള്ളതാണ് ഞാൻ കൂടുതലായിട്ടും വായിക്കുന്നത്.
ഉം, ഉം.
ഇപ്പം അങ്ങ് സൂചിപ്പിച്ച Ram care of Anandi, Ram care of ആനന്ദിയുടെ പ്രത്യേകത, ഇപ്പം നമ്മൾ ചില സ്ഥലങ്ങളിൽ ഇപ്പം ഈ പുതിയ തലമുറയെ നമ്മൾ അഡ്രസ്സ് ചെയ്യുമല്ലോ.
ഉം. ഉം.
പുതിയ തലമുറയാണല്ലോ സ്വാഭാവികമായിട്ടും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് കൂടുതലായിട്ട് അഡ്രസ്സ് ചെയ്യാനായിട്ടുള്ളത്. അവരുടെ ക്യാമ്പസുകളിലൊക്കെ ചെല്ലുമ്പോൾ അപ്പൊ അവരിങ്ങനെ ചോദിക്കും, ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു പുസ്തകത്തെ പറ്റി ചോദിച്ച ഉടനെ ചോദിക്കും, റാം കെയർ ഓഫ് ആനന്ദി വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും.
ഉം. ആ, ആ.
അപ്പം ഞാനത് സത്യത്തിൽ വായിച്ചിരുന്നില്ല അന്ന്. ഇല്ല, വായിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഇവരുടെ ഒരു പുച്ഛമുണ്ട്, ഈ റാം കെയർ ഓഫ് ആനന്ദി വായിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്ത് വായനക്കാരെന്നുള്ളൊരു പുച്ഛമുണ്ട്.
പിന്നെ എന്ത് വായനക്കാരനാ?
അപ്പൊ അങ്ങനെ ഈ ചോദ്യം നിരന്തരമായി കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, എന്നാ പിന്നെ റാം കെയർ ഓഫ് ആനന്ദി വായിച്ചില്ലേ പിടിച്ചിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ വായിക്കണം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ജയിലിൽ പോകുമ്പം റാം കെയർ ഓഫ് ആനന്ദി അവിടെ ലൈബ്രറിയിൽ ഇരിക്കുന്നതാണ്.
ഉം, ഉം. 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 ആ.
സത്യത്തിൽ ആ വിഷയത്തിനകത്ത് എനിക്ക് സൂപ്രണ്ടിന്റെ ഇടപെടൽ വേണ്ടി വന്നു. പക്ഷേ ഈ ജയിലിനകത്ത് ഏറ്റവും അധികം സർക്കുലേറ്റ് ചെയ്യപ്പെടുന്ന പുസ്തകം റാം കെയർ ഓഫ് ആനന്ദിയാണെന്ന് ഇങ്ങനെ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു.
ഓ,
അപ്പൊ ഞാൻ സൂപ്രണ്ടിനോട് പറഞ്ഞു, അപ്പം ഞാൻ കുറച്ച് ദിവസമല്ലേ ഉണ്ടാവുള്ളൂ, അപ്പൊ ഒന്ന് വാങ്ങി തരുമ്പോൾ ജയിലിലാ വരുന്ന വായിക്കാന്ന് പറയുമ്പോൾ പുള്ളി ആ പുസ്തകം എടുത്ത് ആരോ ഒരാളോട് ചോദിച്ചു, 2 ദിവസത്തേക്ക് കൊടുക്കുമെന്ന് ചോദിച്ചപ്പോൾ 2 ദിവസം കൊണ്ട് വായിച്ച് തിരിച്ച് അവിടെ കൊടുക്കുകയായിരുന്നു.
കൊടുക്കുന്നു.
അപ്പൊ റാം കെയർ ഓഫ് ആനന്ദി അങ്ങനെ വായിക്കേണ്ടി വന്നു. പിന്നെ
ജയിലിനകത്തും കൺസിഡറേഷൻ കിട്ടിയിട്ടുണ്ട് കണ്ടാ, കൺസെഷൻ കിട്ടിയിട്ടുണ്ട്.
അതെ അതെ അതെ, ഇതൊരു വലിയ ഇതൊരു കൺസെഷനാണ്.
ഇത് പ്രശ്നമാണ് കേട്ടോ.
ഇത് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ആ സൂപ്രണ്ടിന് കുഴപ്പമുണ്ടാവരുത്. ഒരു നല്ല മനുഷ്യനാണ് തിരുവനന്തപുരം. അപ്പൊ എനിക്ക് ഏറ്റവും അടുപ്പമുള്ള സൂപ്രണ്ട് തിരുവനന്തപുരം ജയിലിലെ സൂപ്രണ്ടാണ്.
ഉം. ഉം, ഉം.
അപ്പം അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്. എന്ന് വെച്ചാൽ ഒരു പരിഗണനയും ഒരാൾക്കും പ്രത്യേകമായി കൊടുക്കില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത.
ഉം.
പക്ഷെ എല്ലാവരോടും അപ്പം എന്നെ മാന്യമായി ട്രീറ്റ് ചെയ്യും.
ഉം. ഉം.
എന്നെ മാന്യമായി ട്രീറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നും. ഇയാൾ എന്നെ, വിനോദ് തോമസ് എന്നാണ് അയാളുടെ പേര്, എന്നെ ഇയാൾ മാന്യമായി ട്രീറ്റ് ചെയ്തല്ലോ എന്ന്.
ഉം. ഉം.
ഇനി കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വേറൊരു പിന്നെ ഒരു വലിയ കുറ്റവാളിയെ കാണുമ്പോൾ അയാളുടെ പെരുമാറ്റം കാണുമ്പോഴും നമുക്ക് മനസ്സിലാവും ഇദ്ദേഹം അയാളെ വളരെ മാന്യമായി അയാളുടെ ജയിലിലുള്ള മുഴുവൻ ആളുകളെ മാന്യമായി ട്രീറ്റ് ചെയ്യുന്നതാണ്.
ഓ, പോളിസി അതാണ്.
അതെ അതെ, പോളിസിയാണ്.
ഉം.
അപ്പൊ ഈ പിന്നെ പ്രേമലേഖനത്തിന്റെ കാര്യം പറയുമ്പോൾ ബഷീറിന്റെ എല്ലാ പുസ്തകവും, ഒരുവിധം എല്ലാ പുസ്തകവും എനിക്ക് തോന്നുന്നു വായിച്ചിട്ടുണ്ട്.
ആ, ഞാൻ ചെറിയ വായനക്കാരനാണ്, പക്ഷെ ഞാൻ ബഷീറിനെ മുഴുവനായിട്ട് വായിച്ചിട്ടുണ്ട്.
അല്ല, ബഷീറിനെ ഇഷ്ടമുള്ളതുകൊണ്ടാണ്.
ആ.
ബഷീറിന്റെ ഒരുവിധം എല്ലാ പുസ്തകങ്ങളും അപ്പൊ ചെറുതിലേ തൊട്ട് നമുക്ക് ബഷീറിനെ ഇഷ്ടമാണല്ലോ, എല്ലാവർക്കും ഇഷ്ടമാണല്ലോ.
ഉം.
അപ്പൊ അങ്ങനെ അതുകൊണ്ട് ഒരുവിധം ബഷീർ പുസ്തകങ്ങളെല്ലാം വായിച്ചിട്ടുണ്ടാകും.
ഉം.
ബാക്കിയൊക്കെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, പിന്നെ ആളുകൾ വല്ലാതെ പറയുന്ന പുസ്തകങ്ങൾ ഉണ്ടാകുമല്ലോ.
അതെ അതെ, ബെസ്റ്റ് സെല്ലേഴ്സ് എല്ലാം വായിക്കും.
അപ്പം ഇത് ബെസ്റ്റ് സെല്ലേഴ്സിനപ്പുറം ആളുകളിങ്ങനെ നന്നായി എന്ന് കുറെ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു അത്യാവശ്യം മാത്രം വായിക്കുന്ന ഒരാളാണ്.
ലേറ്റസ്റ്റ് ഏതായിരുന്നു പുസ്തകം വായിച്ചത്?
ഇപ്പം വായിച്ചുകൊണ്ടിരിക്കുന്നത് ആത്രയമാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്.
അത്രയും.
ആത്രയം ഇങ്ങനെ ഒരു
ഓക്കെ, ഇപ്പൊ മനസ്സിലായല്ലോ നിങ്ങൾക്ക് എന്താണ് ടെക്നിക്ക് എന്നുള്ളത്.
അല്ല, അത് ഇതാണ് ടെക്നിക്ക്.
അതെ.
അതായത് എല്ലാവരും നല്ലതെന്ന് പറയുന്ന പുസ്തകങ്ങൾ വായിക്കുക. അപ്പൊ നമുക്ക് രണ്ട് വച്ചാണ്.
ഉം.
ഒന്ന്, ആ പുസ്തകം നമ്മൾ വായിച്ചിരിക്കും. രണ്ട്, നമ്മൾ ഏതെങ്കിലും ഒരു പുസ്തകം വായിച്ച് വെറുതെ പോകുന്നില്ല.
ഉം.
എല്ലാവരും കൂടെ പറയുമ്പോൾ അതൊരു നല്ല പുസ്തകമായിരിക്കുമല്ലോ.
ഉം. ഉം.
അതുകൊണ്ടാണ് ഇഷ്ടം.
ഉം. വീട് കാണുന്നതിന് മുമ്പ് എനിക്ക് വായനയെക്കുറിച്ച് കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ചോദിക്കാനുണ്ട്. നമുക്ക് ഇരുന്ന് വർത്താനം പറയാം.
അതെ.
ശരിക്കും ചുരുങ്ങിയ സമയമുള്ളൂ, അതിനുള്ളിൽ എങ്ങനെയാണ് MLA ഇതുവരെ എത്തിയതെന്നുള്ളതാണ് എനിക്ക് അറിയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് കുറച്ച് എന്താ പറയാ, കുറച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് പിടികിട്ടുമെന്നാണ് വിചാരിക്കുന്നത് നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ എത്തിയെന്നുള്ളത്. ചായ വന്നോട്ടെ. അവര് ചായ എടുക്കാൻ പോയപ്പോ ഞങ്ങൾ പറഞ്ഞു റോളിങ്ങിൽ ചായ എടുക്കാന്ന് പറഞ്ഞു. Thank you.
ചായക്കാരൻ കോളേജ് കാലം തൊട്ടുള്ള സുഹൃത്താണ്.
ഫ്രണ്ടാണ്. ഓ,
ഞങ്ങളുടെ കോളേജിൻ്റെ ചെയർമാനായിരുന്നു.
ആ, അടിപൊളി.
അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് കുറേ ഉപജീവന മാർഗങ്ങൾ ഒരുമിച്ചാണ് ഞങ്ങൾ നടത്തുന്നത്.
ബിനാമിയാണല്ലേ? അതാണ് ചോദ്യം.
ബിനാമിയല്ല, എനിക്ക് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം എൻ്റെ പേരിൽ തന്നെയാണ്.
ആ. ഓ.
എന്തെല്ലാം ഉണ്ടോ അതെല്ലാം എൻ്റെ പേരിൽ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഈ ചില സമയത്തൊക്കെ ചില വിവാദങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്.
ഉം.
അപ്പം ഇങ്ങനെ നമ്മൾ വേറെ എന്തെങ്കിലും ചോദിക്കുമ്പോൾ അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ഇതെങ്ങനെ ഉണ്ടായി എന്നൊക്കെ ചോദിക്കും.
ആ ആ ആ. ഉം.
അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നതാണ്, നിങ്ങൾ ഒരു വിവരാവകാശം കൊടുത്താൽ നിങ്ങളുടെ സർക്കാരിൻ്റെ കീഴിൽ ലൈസൻസ് എടുത്തിട്ടുള്ള സംരംഭങ്ങൾ മാത്രമേ എനിക്കുള്ളൂ.
ഉം.
ഇപ്പം സാധാരണഗതിയിൽ ഇപ്പോൾ വാഹനങ്ങളൊക്കെ മറ്റുള്ളവരുടെ സുഹൃത്തുക്കളുടെയൊക്കെ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഒരു ട്രെൻഡൊക്കെ ഉണ്ട്.
ആ ആ.
ഞാൻ എപ്പോഴും വാഹനം ഞാൻ തന്നെ ലോൺ എടുത്ത്, അതെ അതെ വാഹനം, അതെ ഞാൻ തന്നെ ലോൺ എടുത്ത് വാഹനം എടുത്ത് ഇപ്പോഴെൻ്റെ പേരിൽ തന്നെ എൻ്റെ ആദ്യത്തെ ബുള്ളറ്റ് തൊട്ട് ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ വാഹനം വരെ എൻ്റെ പേരിൽ തന്നെ എടുക്കുന്നവരാണ്.
അന്നത്തെ വാഹന കേസിലും ഇത് തന്നെയാണ് എക്സ്പ്ലനേഷൻ പറഞ്ഞത്. ഉം. ഉം.
അപ്പം അതിനകത്തൊരു നമുക്ക് ഒളിക്കാനും മറക്കാനൊന്നുമില്ല, ട്രാൻസ്പെറൻ്റ് ആണ്, ആർക്കും പരിശോധിക്കാം.
ഉം. കരുതി കൂട്ടിയാണ് MLA, ചുമ്മാ അല്ല ഇതുവരെ എത്തിയത്.
ശരിക്കും രാഹുൽ, ഞാൻ അറിയാൻ ശ്രമിക്കുന്നത് നിങ്ങൾ ഇതുവരെ എത്തിയ ഒരു നിങ്ങൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ സെർച്ച് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ചില ചോദ്യങ്ങളൊക്കെ അങ്ങനെ തന്നെ കാണണം കേട്ടോ. അപ്പോൾ ശരിക്കും എനിക്ക് ഈ പ്രേമലേഖനം വായിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ബഷീറിനെ ശരിക്കും ഞാൻ മനസ്സിലാക്കുന്നത് പ്രേമലേഖനം വായിക്കുമ്പോഴാണ്. ആദ്യം മനസ്സിലായില്ല, ചെറുപ്പത്തിൽ ഇത് വായിച്ചല്ലോ, അപ്പോൾ മനസ്സിലായില്ല. പിന്നീട് വായിക്കുമ്പോഴാണ് ഇങ്ങേരെന്തിനാണ് ഈ എഴുത്ത് ഈ ഭാഷയിൽ എഴുതിയതെന്നുള്ളത് മനസ്സിലായത്. അപ്പോഴാണ് മനസ്സിലാക്കിയത്, ഓ ഇതിലൊരു ഗുട്ടൻസ് ഉണ്ട്. പിന്നെയാണ് ആരാധന തുടങ്ങുന്നത്. ആരാധനയുടെ പല ലെവലുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ബഷീറിനെ കുറിച്ച് നന്നായിട്ട് സംസാരിക്കാൻ കഴിയും. ബഷീറിനെ കുറിച്ച് പറഞ്ഞൊന്ന് തുടങ്ങാം നമുക്ക്.
ബഷീറിനെ ആദ്യമായി കേൾക്കുന്നത് എനിക്കൊന്ന് എൻ്റെ ഒരു മലയാള പുസ്തകത്തിൻ്റെ ഏതൊരു ഭാഗമായിട്ട് ബാല്യകാല സഖിയെ പറ്റിയിട്ട് എന്തൊരു ആർട്ടിക്കിള് പഠിക്കാനുണ്ടായിരുന്നു.
ഉം.
അപ്പം അന്നേരമാണ് സുഹറയും മജീദും കശാപ്പുകാരൻ്റെ ചവിട്ടേറ്റ് പല്ല് അടർന്ന സുഹറയും അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഇങ്ങനെ സ്കൂൾ പഠിക്കുന്ന കാലത്താണ് വന്നത്. അപ്പോൾ അതുവരെ വായിച്ചിട്ടുള്ളതിൽ നിന്ന് ഒരു വ്യത്യസ്ത ഒരു രസമൊക്കെ തോന്നി.
ഉം.
എന്നാൽ പിന്നെ ഒന്ന് വായിച്ചേക്കാന്ന് കരുതിയിട്ട് ബാല്യകാല സഖി വായിച്ചു. പിന്നെ ഇങ്ങനെ വായിച്ചു, ബാല്യകാല സഖി വായിക്കുമ്പോൾ നമുക്കൊരു ഇഷ്ടം ഉണ്ടാവുമല്ലോ.
ഉം.
പിന്നെ അടുത്തത് വായിച്ചു, അടുത്തത് വായിച്ചു, അങ്ങനെ അങ്ങനെ ഒരുവിധം ബഷീറിൻ്റെ എല്ലാ പുസ്തകങ്ങളും ഒന്ന് ബഷീറിൻ്റെ പുസ്തകങ്ങളെല്ലാം വളരെ ചെറിയ പുസ്തകങ്ങളാണ്, ഒറ്റ ഇരിപ്പിന് വായിച്ച് തീർക്കാവുന്ന പുസ്തകങ്ങളാണല്ലോ എല്ലാം, കുറച്ച് പേജുകളേ ഉണ്ടാവുള്ളൂ, ചെറിയ ആണ്.
ചെറുതായി. ആ.
പിന്നെ അങ്ങനെ ഭാഷയാണല്ലോ ബഷീറിൻ്റെ ഏറ്റവും വലിയ.
ഉം.
ഇപ്പം അങ്ങയുടെ നേരത്തെ ഒരു ചോദ്യം ഉണ്ടല്ലോ, ഇപ്പം എങ്ങനെയാണിങ്ങനെ വർത്തമാനം പറയുന്നത്. അപ്പം ഞാനാണെങ്കിൽ ഇപ്പം ആദ്യമായിട്ടൊരു ചർച്ചയ്ക്ക് പോകുമ്പം എനിക്ക് ഏറ്റവും അടുപ്പമുള്ള രണ്ട് കോൺഗ്രസ് നേതാക്കന്മാരെന്ന് പറയുന്നത് ഒന്ന് വിഷ്ണുനാഥും ഒന്ന് ഷാഫി പറമ്പിലും.
ഉം.
ഒന്ന് വിഷ്ണുനാഥ് ഇപ്പം ഈ പഞ്ചായത്തിൻ്റെ തൊട്ടപ്പുറത്തെ പഞ്ചായത്തുകാരനാണ് വിഷ്ണുനാഥ്.
ആ.
അപ്പം ചെറുപ്രായത്തിൽ തൊട്ട് കാണുന്നതാണ് വിഷ്ണുവേട്ടൻ. അപ്പോൾ വിഷ്ണുവേട്ടൻ്റെ വളർച്ചയൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ വിഷ്ണുവേട്ടൻ ഇങ്ങനെ ഓരോ അച്ചീവ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം, നമ്മുടെ ഒരു ചേട്ടൻ അച്ചീവ് ചെയ്യുന്നൊരു സന്തോഷം, ഒരു നാട്ടുകാരെന്നുള്ളൊരു ഫീലുണ്ട്.
ഉം.
അപ്പോൾ പിന്നെ ഷാഫിക്കാണ്. അപ്പോൾ ഇവരോട് രണ്ടുപേരോടും ഇങ്ങനെ ചർച്ചയ്ക്ക് ആദ്യമായിട്ട് പോകുമ്പോൾ ഞാൻ ചോദിച്ചു, എന്താ എങ്ങനെയാണ് ഒരു അഡ്വൈസ് ചെയ്യണമല്ലോ. അപ്പോൾ അവർ പറഞ്ഞു, നീ വളരെ കാഷ്വലായിട്ട് സംസാരിച്ചാൽ മതി, നീ ഇങ്ങനെ ഭയങ്കര അതിശയോക്തിയോ അലങ്കാരമോ അതൊന്നും വേണ്ട, സിമ്പിളായിട്ട് സംസാരിച്ചാൽ മതി.
ഉം. ഉം.
അപ്പോൾ എനിക്ക് പെട്ടെന്ന് കണക്റ്റഡ് ആയത് ബഷീറിനെയാണ്. കാരണം ബാക്കി എല്ലാ ആളുകളും എഴുതുന്ന സമയത്ത് അവർക്ക് വേറൊരു ഭാഷയിലേക്ക്, എല്ലാവരുടെയും കൂടേതായ ഒരു ഭാഷയിലേക്ക് പോകേണ്ടി വന്നിട്ടുണ്ട് എല്ലാവർക്കും.
ഉം. അതെ.
അതിപ്പം കാസർഗോഡുള്ള എഴുത്തുകാരനാണെങ്കിലും തിരുവനന്തപുരത്തുള്ള എഴുത്തുകാരനാണെങ്കിലും ഒരു അച്ചടി എഴുത്ത് ഭാഷയിലേക്ക് മാറേണ്ടതായിട്ട് കൂടുതൽ കൂടുതൽ ആളുകൾക്ക് മാറേണ്ടതുണ്ട്. പക്ഷേ ബഷീർ അതിനകത്തൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിട്ടില്ല.
ഉം.
ബഷീറിൻ്റെ ഭാഷയിൽ, ബഷീറിൻ്റെ പ്രയോഗങ്ങളിൽ അങ്ങനെ തന്നെ നിന്നിട്ടാണ് പുസ്തകം. അതുകൊണ്ടാണത് കൂടുതൽ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് പലർക്കും അത് തന്നെ ആയിരിക്കണം. അപ്പോൾ കഥാപാത്രങ്ങളൊക്കെ ആണെങ്കിലും നമ്മുടെ വീടിന് അപ്പുറത്തുള്ള സുഹറ, നമ്മുടെ വീടിൻ്റെ കുറച്ചും കൂടെ തെക്ക് മാറിയിട്ടുള്ള മജീദ്, ആ മജീദും സുഹറയും തമ്മിൽ ഉള്ള പ്രണയം, അങ്ങനെയൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് നമുക്കിങ്ങനെ ഫ്രെയിം ചെയ്യാൻ പറ്റും.
ഉം.
നമ്മളിപ്പോൾ ഇപ്പോഴാണല്ലോ നമ്മൾ ഈ സിനിമാറ്റിക് നോവലുകളെ പറ്റിയൊക്കെ ചർച്ച ചെയ്യുന്ന ഇപ്പോഴാണ്.
അതെ അതെ.
പക്ഷേ ബഷീർ ഇങ്ങനെ എഴുതി വെക്കുമ്പോൾ നമുക്കതൊരു ഒരു ഒരു ഷോർട്ട് സ്റ്റോറിയായിട്ട് നമ്മുടെ മുന്നിൽ, നമ്മുടെ ഇപ്പോഴത്തെ കാലത്ത് ഒരു ഷോർട്ട് ഫിലിം പോലെ നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
വിഷ്വലൈസേഷൻ ഭയങ്കര. അതെ.
നമുക്ക് സുഹറയ്ക്ക് മുഖമുണ്ട്, മജീദിന് മുഖമുണ്ട്, പിന്നെ സാറാമ്മയ്ക്ക് മുഖമുണ്ട്, എല്ലാവർക്കും.
കേശവൻ നായരും എല്ലാം നമുക്ക് പരിചയമുള്ള കഥാപാത്രങ്ങളായി മാറും. പക്ഷേ എനിക്ക് ബഷീറിൻ്റെ പുസ്തകങ്ങൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതുണ്ടല്ലോ, എൻ്റെ പേഴ്സണൽ ചോയ്സാണ്, ഇതല്ല ഏതെങ്കിലും ഒരു പുസ്തകം മോശമാണെന്നല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടം അനുരാഗത്തിൻ്റെ ദിനങ്ങളാണ്.
വേറെ ലെവൽ പുസ്തകമാണ്.
അനുരാഗത്തിൻ്റെ ദിനങ്ങൾ ഈ ബഷീറിൻ്റെ പുസ്തകങ്ങളെ പറ്റി പറയുമ്പം ചേർത്ത് പറയുന്ന ഒരു പുസ്തകമല്ല അനുരാഗത്തിന്റെ ദിനങ്ങൾ.
അല്ലല്ല,
എപ്പോഴും പറയുന്നൊരു പേരല്ല അനുരാഗത്തിന്റെ ദിനങ്ങൾ. ബാക്കിയെല്ലാം എൻ്റെ ഉപ്പുപ്പായ്ക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്നും ബാക്കിയെല്ലാം പറയപ്പെടുമ്പോഴും അനുരാഗത്തിന്റെ ദിനങ്ങൾ അധികം പറയുന്ന ഞാൻ കേൾക്കാത്തതുകൊണ്ടാണോന്ന് അറിയില്ല. അങ്ങനെ കേൾക്ക ആ
കേൾക്കാത്തോണ്ടാണ്. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറയാം. കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിക്കുമ്പോൾ ഈ അനുരാഗത്തിന്റെ ദിനങ്ങൾ രാഹുൽ പറയുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടി.
ആ ആ
കാരണം എന്താണെന്നറിയാമോ? അതിലെ പല സീനുകളും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അവളുടെ കണ്ണട ഇങ്ങനെ എടുത്തു മാറ്റുന്ന ഒരു സീനുണ്ട്.
അതെ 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 അതെ.
വാവ്.
പിന്നെ ആ പുസ്തകത്തിന്റെ ഒരു പ്രത്യേകത, അനുരാഗത്തിന്റെ ദിനങ്ങളിൽ ഇവർ തമ്മിലുള്ളൊരു കത്ത് വഴിയുള്ള കമ്മ്യൂണിക്കേഷൻ ആണല്ലോ കൂടുതലായിട്ടുള്ളത്.
ഉം. ഉം.
ആ കമ്മ്യൂണിക്കേഷനകത്തൂടെ എത്ര പുസ്തകങ്ങളുടെ റെഫറൻസ് ആണുള്ളത്.
ഉം. ഉം.
ബഷീർ എനിക്ക് തോന്നുന്നു ഒന്ന് ബഷീറിന്റെ ആത്മകഥാംശപരമായിട്ടുള്ള പുസ്തകമായിട്ടാണത് പറയപ്പെടുന്നത്.
ഉം. ഉം. ഉം.
അതിൻ്റെ ആധികാരികത എനിക്ക് അറിയില്ല. എന്തായാലും ബഷീർ വായിച്ചിട്ടുള്ള പുസ്തകങ്ങളെല്ലാം അതിനകത്ത് അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
സത്യം പറഞ്ഞാൽ അനുരാഗത്തിന്റെ ദിനങ്ങൾ ഒരു ലൈബ്രറി കാറ്റലോഗായിട്ട് ഉൾപ്പെടുത്തേണ്ടുന്ന പുസ്തകമാണെന്ന് എനിക്ക് എപ്പോഴും തോന്നുന്നു. അപ്പം അങ്ങനെ ബഷീറിനെ ഇഷ്ടം ഇതുകൊണ്ടാണ്. പച്ചയായ എഴുത്ത്, പച്ചയായ ജീവിതം, നമുക്ക് ഭയങ്കരമായിട്ട് പ്രയാസപ്പെടണ്ട, നമ്മളെ സ്ട്രെയിൻ എടുപ്പിക്കില്ല വായിക്കുമ്പോൾ.
ഉം. ഉം.
ഞാനൊരു സാധാരണ വായനക്കാരനാണ്, അപ്പോൾ അതുകൊണ്ട് എനിക്കൊട്ടും സ്ട്രെയിൻ ഇല്ലാതെ വായിക്കാൻ പറ്റുന്നൊരു പുസ്തകമാണ് ബഷീറിൻ്റെ എന്നുള്ളൊരു പ്രത്യേകത.
ഉം.